ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പം എൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികാഘോഷ പരിപാടിയിൽ എത്തിച്ചേർന്ന നിറവ് ബാബു മാമൻ ഹരിതഭവനത്തെ പറ്റിയുള്ളൊരു ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസ് കേട്ടതിന് ശേഷം ഞാൻ അച്ഛനെയും കൂട്ടി നിറവ് ബാബു മാമൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ വീട് ഹരിതഭവനമാക്കാൻ തീരുമാനിച്ചു. ഇന്നേ വരെ ഞാൻ 447 വൃക്ഷത്തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകൾ, സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, അമ്പലങ്ങൾ, അവിടെയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ 1500ഓളം തൈകളുണ്ട്. നിറവിലെ മാമന്മാർ എനിക്ക് സമ്മാനമായി നൽകിയ റിംഗ് കമ്പോസ്റ്റിലാണ് ഞാൻ ജൈവ മാലിന്യങ്ങൾ ഇടാറുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിന് ഭാഗമായ ഭക്ഷണമേ വെക്കാറുള്ളൂ. ബാക്കി വരുന്ന കുറച്ച് ഭക്ഷണ അവശിഷ്ടങ്ങൾ ഞങ്ങൾ ഈ ഒന്നാമത്തെ റിംഗ് കമ്പോസ്റ്റിലിടും. ഒന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാമത്തെ റിംഗ് കമ്പോസ്റ്റിലേക്ക് ഇടും. അപ്പോൾ ഒന്നാമത്തത് നല്ല വളമായി മാറും. അത് ഞങ്ങൾ ചെടിക്കും വാഴയ്ക്കും ഒക്കെ ഇട്ട് കൊടുക്കും. ഇത് ഞങ്ങൾ പ്ലാസ്റ്റിക് കവറിടും, പേപ്പർ തുണ്ടുകളിടും, പ്ലാസ്റ്റിക് കുപ്പിടും, ഇത് പൊട്ടിച്ചില്ലിടും. ഇത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പൈസയാണ്. ഞാൻ ദിവസം അച്ഛൻ്റെ അടുത്തുനിന്ന് 2 രൂപ വാങ്ങിയിട്ട് ഈ കുഞ്ചിയിലിടും. അത് ഹരിതകർമ്മസേന എൻ്റെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുമ്പം അവർക്ക് ഈ 60 രൂപ എടുത്ത് ഞാൻ കൊടുക്കും.